ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. എൻ്റെ ഇടപ്പള്ളി പള്ളിയിൽ പോയി തിരികെ കത്തിച്ച് നേരെ ഞങ്ങൾ വൃന്ദാവനിലേക്ക് വന്ന് വൃന്ദാവനിൽ കയറി നല്ലോണം ഫുഡ് കഴിച്ച്. ഇത് ലാസ്റ്റ് ഫുഡാണ്. ആദ്യത്തെ ഫുഡിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്ക് വന്ന്. ഏതായാലും ഇന്ന് പരിപാടിയൊന്നുമില്ല, നേരെ ചീനവല ഇടാമെന്ന് വിചാരിച്ച്. ചീനവല ഇടാൻ നോക്കി മൊത്തം പായൽ പൊങ്ങിക്കിടക്കുകയാണ്. വല ഇടൽ കുറവാണ്. എന്തോ മീൻ കിടന്ന് മറിയുന്നുണ്ട്. പിന്നെ വെള്ളം കലങ്ങി കിടക്കുകയാണ്, ഭയങ്കര ചെളിമണമാണ്. അപ്പോൾ ഒന്ന് ഇട്ട് നോക്കാമെന്ന് ഓർത്ത്. കലങ്ങി കിടക്കുകയാണെങ്കിൽ ഒന്നും കിട്ടാറൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. വല വെയിറ്റ് ഉണ്ട് കേട്ടോ, വല കാണുന്നിട്ടില്ല. നേരെ വലയിട്ട് രണ്ടുമൂന്ന് പൊക്കൽ ഞാൻ പൊക്കി. പക്ഷെ പൊക്കിയിട്ടൊന്നും ഉണ്ടായില്ല, മീൻ ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പെടുത്താഞ്ഞത്. മീനില്ലാണ്ട് വെറുതെ കാലി. ആ കിടക്കണ ഞങ്ങളുടെ വള്ളം തന്നെയാണ് വഞ്ചി. ഈ വഞ്ചി അല്ലാണ്ട് വേറൊരു വഞ്ചീൻ്റെ സൈഡിൽ മുങ്ങിക്കിടക്കുന്നുണ്ട്. ഒരു ഫൈബർ വഞ്ചി കൂടി ഉണ്ട്. ഈ പുഴയുടെ നേരെ ഓപ്പോസിറ്റാണ് ഒരു ദ്വീപാണിത്. അറ്റം വരെ ഭയങ്കര കാട് പിടിച്ചിടക്കുന്ന ഒരു ദ്വീപാണിത്. പണ്ട് ഞങ്ങൾ ഇവിടെ കുളിക്കുമായിരുന്നു, ഇപ്പോൾ വെള്ളം കൊള്ളൂല. പിന്നെ വലയിൽ മീൻ കിട്ടാറൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ വെള്ളം കലങ്ങി കിടക്കണോണ്ട് മീനൊന്നും കിട്ടുന്നില്ല. പക്ഷേ ഞാൻ പൊക്കിയിട്ട് മീനൊന്നും കിട്ടിയില്ല. ഞാൻ ലാസ്റ്റ് കെട്ടി വെച്ച്. 2-3 പ്രാവശ്യം വലിച്ചിട്ട് ഒരു മീനുമില്ല. വെള്ളം കലങ്ങി കിടക്കണ ഭയങ്കര സ്മെല്ലുണ്ട്, പാടത്തെ വെള്ളമൊക്കെ പറ്റിയിട്ടേ. അപ്പോൾ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.